ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് പോണത് റിയാദിലെ ഒലയ സിറ്റിയിലാണ് നമ്മളിന്ന് പോണത്. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഒലയിലൂടെ ബസ്സിലും ഞാനും ആദ്യമായിട്ടാണ് പോകുന്നത്. ആദ്യം ഫസ്റ്റ് നമ്മൾ പോണത് ലൈബ്രറി പാർക്കിലാണ് കേട്ടോ. ഈ കാണുന്നതാണ് ലൈബ്രറി പാർക്ക്. റിയാദിൽ വിസിറ്റ് ചെയ്യേണ്ട വൺ ഓഫ് the best പ്ലേസിൽ ഒന്നാണ് കേട്ടോ നമ്മളെ ഒലയ സിറ്റി. ഒലയ സിറ്റിയിൽ വന്നാൽ തന്നെ ഒരുപാട് കാണാനുണ്ട്. ഈ കാണുന്നതാണ് ലൈബ്രറി പാർക്ക്. ഇവിടെയാണ് കേട്ടോ നമ്മൾ ആദ്യം പോണത്. ഇവിടെ നമ്മളെ വണ്ടി നിർത്തി നമ്മൾ ഇവിടെ നിന്നാണ് ബസ്സിൽ പോകുന്നത്. ദുബായിലെ ബുർജ് ഖലീഫ പോലെ നമ്മൾ റിയാദിലെ ബെസ്റ്റ് ടവറാണ്. ഒന്ന് കിങ്ഡം ടവർ, ഒന്ന് ഫൈസലിയ ടവർ, ഇതൊക്കെ ഉള്ളത് റിയാദിലെ ഒലയ സിറ്റിയിലാണ് കേട്ടോ. വലിയ അമീറന്മാരെ വീടുകളും വലിയ അമേരിക്കൻ കമ്പനികൾ, ജർമ്മൻ കമ്പനികൾ, വലിയ ഹെഡ് ഓഫീസുകൾ, ഓരോ സ്ഥാപനത്തിൻ്റെയും ഹെഡ് ഓഫീസുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും ഉള്ളത് ഒലയിലാണ്. ഇവിടെ എത്തി നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തപ്പോൾ ഈ കാണുന്നത് വലിയൊരു കോഫി ഷോപ്പാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നല്ല ഡെക്കറേറ്റ് ചെയ്ത് നല്ല ചെടികളും നല്ല കാണാൻ ഭംഗിയുള്ള ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് നടന്ന് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കോഫി ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നല്ല നമ്മളെ നാട്ടിലത്തെ പോലത്തെ ചെടികളാണ് കേട്ടോ. നാട്ടിൽ പല കളറുള്ള പോപ്പി ചെടി എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലത്തെ ഞങ്ങളവിടെ ഇതിന് പോപ്പി ചെടി എന്നാണ് പറയൽ. അതുപോലത്തെ കുറേ പൂക്കളുണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇലക്ട്രിക് സ്കൂട്ടർ ഉണ്ട് കേട്ടോ. ജി പി എസ് ഘടിപ്പിച്ച് സ്കാൻ ചെയ്തിട്ട് നമ്മൾ ഫോണിൽ സ്കാൻ ചെയ്തിട്ട് ഇതിൻ്റെ ആപ്പ് വെച്ച് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ആർക്കും വേണമെങ്കിലും അത് എടുത്ത് കൊണ്ടുപോകാം. എന്നിട്ട് എവിടെ വെച്ചാൽ വെച്ചാൽ മതി കേട്ടോ, റോഡിൻ്റെ സൈഡിൽ തന്നെ. അങ്ങനെ ആർക്കും ഉപകാരപ്പെടുത്തുന്നൊരു ഇലക്ട്രിക് സ്കൂട്ടറാണത്. ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ വലിയ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കാണുന്നതാണ് കേട്ടോ ഈ ഗ്രീൻ ലൈറ്റൊക്കെ തെളിയിച്ച് കാണുന്നതാണ് ഫൈസലിയ ടവർ കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ പാർക്കിൽ, നല്ല തിരക്കുണ്ട്. പിന്നെ ഈ ടവർ ഫൈസലിയ ടവർ ബാക്ക്ഗ്രൗണ്ട് ആക്കിയാണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും ഒരു സന്തോഷത്തിനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഇങ്ങനത്തെ വണ്ടികൾ, ഇലക്ട്രിക് സ്കൂട്ടറുകൾ, എല്ലാ വലിയ വണ്ടികളുടെയും മിനിയേച്ചർ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് അത് ഓരോ മിനിറ്റിന് ഇത്ര മണിക്കൂറിന് അങ്ങനെ സമയത്തിനനുസരിച്ച് പൈസക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മളെ സ്വന്തം വണ്ടികൾ, കുട്ടികൾ കളിക്കണ വണ്ടികൾ കൊണ്ടുവന്ന് അങ്ങനെയും വരാം. അങ്ങനെ വന്നിട്ട് നമുക്കിവിടെ കളിക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷേ ഒരുപാട് നല്ല തിരക്കും കാര്യങ്ങളും കുട്ടികളും ഭയങ്കര ക്രൗഡായതുകൊണ്ട് നല്ല അപകട ചാൻസും ഉണ്ട്. ചെറിയ കുട്ടികളൊക്കെ കളിക്കണോണ്ട് നമ്മളെ വണ്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ നല്ലോണം ശ്രദ്ധ വേണം.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് ഇറങ്ങിയതല്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ സൈക്കിളോ മറ്റേ ഹോവർ ബോർഡോ സ്കേറ്റിംഗ് ഷൂവോ ഒന്നും എടുക്കാനും പറ്റിയില്ല. അതിൻ്റെ സങ്കടവും പരിഭവവും നല്ലോണം ഉണ്ട് കേട്ടോ നിച്ചുട്ടന്. ഇവിടെ നിന്നൊന്നും ഓടിക്കാൻ കൊടുക്കാത്തതിൻ്റെ വിഷമം പറയുകയാണ് കേട്ടോ. എനിക്കിതൊക്കെ വേണം, ഓടിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അതിന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഈ കാണുന്ന നമ്മളെ നാട്ടിൽ കടപ്പുറത്തും നമ്മളെ നാട്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ മണിയടിച്ച് കൊണ്ടുവരുന്ന ആ പഞ്ഞി മുട്ടായിയാണ് കേട്ടോ അത്. ഇതിവിടെ സൗദി അറേബ്യയിലും ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് നിച്ചുട്ടൻ അവിടുന്ന് കൊണ്ടുവന്നതെന്ന് എനിക്കും ബാവക്കും മാത്രമേ അറിയുള്ളൂ കേട്ടോ. വണ്ടി കയറിയിട്ടും റൂം എത്തോളം ഇത് ഓടിച്ചാൻ കൊടുക്കാത്തതിൻ്റെ സങ്കടം പറയുന്നേ. ഇനി നമ്മളെ കയ്യിലുണ്ടായതുകൊണ്ട് പിന്നെ വെറുതെ അവിടുന്ന് വാങ്ങണ്ടല്ലോ എന്ന്. പിന്നെ വലിയ പൈസയും കാര്യങ്ങളൊക്കെയാണ് അവർ പറയണത്. വീക്കെൻഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന് ആൾക്കാർ വാങ്ങാനും ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അതൊന്നും വാങ്ങിയില്ല. അപ്പോൾ റിയാദിലുള്ളവർ ഇവിടെ എൻജോയ് ചെയ്യാൻ വരുന്നവർ സ്വന്തം കയ്യിൽ വണ്ടിയുള്ളവരൊക്കെ എടുത്ത് വരിക. കുട്ടികൾ കളിക്കാനുള്ള സൈക്കിളുകളും സ്കേറ്റിംഗ് ഷൂകളും ഹോവർ ബോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വരിക. അതേ കാര്യം സൗകര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കാണുന്ന റോഡിൻ്റെ സൈഡിലായി നിർത്തിയിട്ടുള്ള ഈ ബസ്സിലാണ് കേട്ടോ, ഇങ്ങനത്തെ ബസ്സിലാണ് നമ്മൾ പോണത്. മേൽഭാഗം തുറന്നിട്ടുള്ള ഡബിൾ ഡെക്കറായിട്ടുള്ള ബസ്സിലാണ് നമ്മൾ പോണത്. ബസ്സിൽ കയറാനും ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ബസ്സിലാണ് കേട്ടോ നമ്മൾ ഇനി ഒലയ സിറ്റി മൊത്തമായിട്ട് ചുറ്റിക്കറങ്ങാൻ പോണത് കേട്ടോ. നമ്മൾ കയറുമ്പോഴേ ബസ്സിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ബസ് ഫുള്ളായാൽ വണ്ടി പോയി തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൻ്റെ മുകളിൽ കയറിയിരുന്നു കേട്ടോ. നമ്മൾ ലാസ്റ്റത്തെ സീറ്റിലാണ് ഇരുന്നത്. ഫിനമോളും നിച്ചുട്ടനും ഫിദമോളൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ ബസ്സിലൊക്കെ കയറിയിരുന്നിട്ട്. ഫിദമോളെ ഫസ്റ്റ് ടൈമാണ് ബസ്സിലൊക്കെ കയറ്റണത്. ബസ്സിലാണെങ്കിൽ നല്ല പാട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ബസ് മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ ലൈബ്രറി പാർക്കിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള വ്യൂ. പാർക്ക് നല്ല തിരക്കാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് എത്രത്തോളം തിരക്കുണ്ടെന്ന് അറിയണത്.
നിച്ചുട്ടനും ഫിനുമോക്കും ഫിദമോക്കും ഒക്കെ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ ബസ് കയറിയിട്ട്. ബസ്സിൽ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റ്, മേലെ തുറന്നതായതുകൊണ്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ നിച്ചുട്ടനും ഫിൻമോളൊക്കെ. ഓൽക്ക് ഓൽക്കും നാട്ടിലൊന്നും വല്ലാതെ ബസ്സിലൊന്നും കയറിയിട്ട് അവർക്കും അറിയൂല, അല്ലാതെ ബസ്സിലൊന്നും കയറിയിട്ടില്ല അവരൊന്നും. അപ്പോൾ അവർക്ക് ഇതൊരു പുതിയ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
മൂന്ന് ട്രെയിനും വന്ന് തിരിയണ ഭാഗമുണ്ട്.
എവിടെ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കിൻഡൻ ടവർ. ഫൈസലിയ ടവറിൻ്റെ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ടവറാണ് കിൻഡൻ ടവർ. അതുപോലെ മറ്റൊരു ടവറാണ് പിരിയൻ ടവർ കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല, പിരിയൻ ടവർ എന്നാണ് എല്ലാവരും ഇതിനെ പറയൽ. ഇത് പിരിഞ്ഞ് നിൽക്കണ ഒരു ഷേപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ ഇതിനങ്ങനെ എല്ലാവരും പറയണത്. ഈ കാണുന്നതൊക്കെ അമീറന്മാരെ ഗസ്റ്റ് ഹൗസുകളും വീടുകളൊക്കെയാണ് കേട്ടോ. ഒക്കെ വി ഐ പി ഏരിയകളാണ് ഇതൊക്കെ.
പിന്നെ ഈ കാണുന്നത് റിയാദ് ഗാലറി, ഒലയ സിറ്റിയിലെ ഒരു മെയിൻ ഷോപ്പിംഗ് മാളാണ്, ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി വേറെയുണ്ട്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ പെരുന്നാളിന് വേണ്ടി അലങ്കരിച്ച ലൈറ്റുകളാണ് കേട്ടോ. നല്ലൊരു ഫുട്പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ലൈറ്റ് കൊണ്ട്. അപ്പോഴേക്കും ഫിദമോള് നല്ല കാറ്റൊക്കെ തട്ടി നല്ല ഉറങ്ങാനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഇവിടെ കിടത്തിയേക്കാണ് കേട്ടോ. നിച്ചുട്ടനും ഫിനിമോളൊക്കെ നല്ല വൈബിലാണ്. നിച്ചുട്ടനും ഫിനിമോളും എണീറ്റ് നിൽക്കണ കണ്ടിട്ട് കിടന്നുറങ്ങാൻ നിന്ന ആൾ ഇതായി എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആളും അവരൊപ്പം കൂടിയിട്ടുണ്ട്. ബസ്സിൻ്റെ കാറ്റും ലൈറ്റും ഈ ലൈറ്റുകളും സംഭവങ്ങളും പാട്ടും എല്ലാം കേട്ടിട്ട് ഫിദമോളാകെ വണ്ടറടിച്ച് നിൽക്കുകയാണ് കേട്ടോ. റിയാദ് ഗാലറിൻ്റെ ബാക്കി പറഞ്ഞത് ഇതാണ് സംഭവം. വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഈ കാണുന്നത് റിയാദ് ബാങ്കിൻ്റെ ഹെഡ് ഓഫീസാണ്. ഫിദമോൾ ഉറക്കമൊക്കെ പോയി അവരുടെ കൂടെ നല്ല കളിയിലാട്ടോ. ഈ കാണുന്നത് പിന്നെ മെട്രോ സ്റ്റേഷനുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ ഭാഗത്തൊക്കെ നമ്മൾ മൂന്ന് ട്രെയിനുകളും വന്ന് ഒരുമിച്ച് കൂടുന്നതും തിരിഞ്ഞ് പോണതൊക്കെ പോണൊക്കെ സ്ഥലമാണ്. പർപ്പിള്, യെല്ലോ, ബ്ലൂ ലൈനുകളൊക്കെ മെട്രോ ലൈനുകളൊക്കെ തിരിഞ്ഞ് പോണ മെട്രോ സ്റ്റേഷനാണ് കേട്ടോ അതൊക്കെ ഈ കാണുന്നതൊക്കെ. ബസ്സിൻ്റെ ഉൾഭാഗം ഫുള്ളായിട്ട് കാണിക്കാത്തത് ബസ്സിൽ ഫുള്ളായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ, ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഫുൾ ഫുൾ ഭാഗം കാണിക്കാത്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.